സമരം ബി ജെ പിയുടെ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നിലപാട് മാറ്റുന്നതിൽ വിജയിച്ചു എന്നുള്ളതല്ല. ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ആന്റി ബി ജെ പിയുടെ നേതൃത്വം അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം സി പി എം ഏറ്റെടുത്തിരിക്കുന്നു. ആ നിലയ്ക്ക് സി പി എം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. നേരത്തെ എം വി nikesh kumar ചൂണ്ടിക്കാണിച്ച പോലെ പലതവണ റാലികൾ ആലോചിച്ചു, നടന്നില്ല. പ്രതിപക്ഷത്തെ നേതാക്കൾ ഒരുമിക്കുന്നു എന്ന് നടന്നില്ല. എല്ലാ ഈ പറഞ്ഞ ഈ എത്തിയ പ്രതിനിധികൾക്കെല്ലാം അതാത് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടേതായ അനുഭവമുണ്ട്, വിവേചനത്തിന്റെ അനുഭവമുണ്ട്. അങ്ങനെ അനുഭവമുള്ള സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളാണ് ഏറ്റവും അധികം വന്നിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ സുജയ് ചൂണ്ടിക്കാണിച്ച പോലെ ബി ജെ പിയുടെ ബി ടീം എന്ന് എന്ന ആരോപണം നേരിടുന്ന Aam Aadmi പാർട്ടിയിലെ രണ്ട് മുഖ്യമന്ത്രിമാർ വരുമ്പോൾ ഏറ്റവും അധികം പീഡനം, ആ രൂപത്തിലുള്ള പീഡനം, നേരത്തെ പിണറായി വിജയൻ ചൂണ്ടിക്കാണിച്ച ലാളനയും പീഡനമുണ്ടല്ലോ, ആ പീഡനം ഏറ്റവും അധികം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് സംസ്ഥാനങ്ങളിലൊന്നാണ് ഡൽഹിയും പഞ്ചാബും.
Aam Aadmi
അപ്പോൾ പ്രത്യേകിച്ച് കേജ്രിവാൾ ഇ ഡി ഉപയോഗിച്ചിട്ടുള്ള വേട്ട നടക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്, അതിൽ പങ്കെടുക്കേണ്ടതുണ്ട് ആ എന്ന ബോധ്യത്തിലാണ് ആ രണ്ടുപേർ വന്നിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിനെ സംബന്ധിച്ചും അത്തരം അനുഭവങ്ങളുണ്ട്, വിവേചനത്തിന്റെ അനുഭവങ്ങളുണ്ട്. സൗത്ത് വേഴ്സസ് നോർത്ത് എന്ന രീതിയിലാണ് പല ദേശീയ മാധ്യമങ്ങളും ചർച്ച ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബർഖയുടെ ചർച്ചയൊക്കെ അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയും അങ്ങനെയുമല്ല എന്ന് തോന്നുന്നു. ബി ജെ പി കൃത്യമായി അല്ല, അതെ ബി ജെ പി എങ്ങനെ അല്ല കൂടുതലായി വെല്ലുവിളി ഉണ്ടാക്കുന്നു എന്ന് തോന്നുന്ന സംസ്ഥാനങ്ങളെയാണ് കൂടുതലായി അറ്റാക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെയാണ് പിഴിയാൻ ശ്രമിക്കുന്നത്.
basis on B J P.
അപ്പോൾ ആ രൂപത്തിലുള്ള സംസ്ഥാനങ്ങളാണ് അവിടെ എത്തിയിരിക്കുന്നത്. വന്നിരിക്കുന്ന പ്രതിനിധികളെല്ലാം ആ രൂപത്തിലുള്ളതാണ്. ഇപ്പോൾ ഫറൂഖ് അബ്ദുള്ളയാണെങ്കിൽ പകുതിക്കാലം വീട്ടുതടങ്കലിലൊക്കെ കഴിഞ്ഞിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം ആ രൂപത്തിലാണ് നമ്മൾ കേൾക്കുന്നത്. ജമ്മു കശ്മീർ എന്താ ഇന്ത്യയിലല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഭഗവന്ത് മാന്റെ പ്രസംഗം നമ്മൾ കേട്ടു. അതുപോലെ തമിഴ്നാടിന്റെ പ്രതിനിധിയുടെ പ്രസംഗം കേട്ടു. അപ്പോൾ ഈ പ്രസംഗങ്ങളിലൊക്കെ ആ അതാത് സംസ്ഥാനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോൾ ഈ സി പി എമ്മിന്റെ സമരം ആ രൂപത്തിൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നു. അതായത് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഇതര സംസ്ഥാനങ്ങളെ വേറെ രൂപത്തിൽ തന്നെ കാണുന്നു, അവരോട് വിവേചനം കാണിക്കുന്നു എന്ന് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അറിയുന്ന രൂപത്തിലേക്ക് ഒരു ചർച്ചയാക്കാൻ. എന്താണ് പിണറായി വിജയൻ പറഞ്ഞത്? ഞങ്ങൾ സമരത്തിനല്ല പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസുമായുള്ള ചർച്ചയും തർക്കത്തിനിടയ്ക്കിൽ പറഞ്ഞു ഞങ്ങൾ സമരമല്ല, നോക്കൂ ഡൽഹിയിലേക്ക് പോകുന്നൊരു അതൊരു മഹാസമ്മേളനമാണ്, അതൊരു വലിയ രൂപത്തിലുള്ള പരിപാടിയായിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത് പറഞ്ഞാൽ ആ പരിപാടിയിലേക്ക് എത്തിക്കാൻ സി പി എമ്മിന് സാധിച്ചു എന്നുള്ളതിൽ സി പി എം വിജയിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കേരളത്തിന്റെ മാത്രമല്ല ദേശീയ തലത്തിൽ എക്സിൽ ഒക്കെ ഈ വിഷയം ചർച്ചയായി. നേരത്തെ തന്നെ സാമ്പത്തിക വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിച്ച വിഷയം ദേശീയ രാഷ്ട്രീയ വിഷയമാക്കാൻ കഴിഞ്ഞു എന്നതിൽ വിജയമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മുഖ്യമന്ത്രിമാരെയും പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു എന്നതിലും വലിയ നേട്ടമാണ്. ആ അർത്ഥത്തിൽ വൻ വിജയമാകുന്നു. അതേസമയം നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ച നവകേരള സദസ്സ്, കോടതി, അതിനുശേഷമുള്ള ഈ മഹാസമ്മേളനം എന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കോടതി ശരി, അതൊരു ഒരു അതൊരു പോരാട്ടം തന്നെ. നവകേരള സദസ്സ് അതിൽ ധൂർത്തുണ്ട് എന്നൊരു ആക്ഷേപം അപ്പുറത്തുണ്ട്. ആ ധൂർത്തല്ല എന്ന് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൽ ചെലവാക്കിയ തുകയുടെ കണക്ക് ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ കേന്ദ്രം നമ്മളെ പിഴിയുന്നു എന്ന് പറയാൻ സംസ്ഥാനമുടനീളം സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ചെലവ്, അവിടെ അവിടെ വന്ന പരാതികളിൽ എത്ര കാര്യങ്ങൾ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു, അതൊന്നും കൃത്യമായ കണക്ക് നമ്മുടെ മുന്നിലില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഖാർഗെയൊക്കെ ഈ സമരത്തെ വളരെയധികം പിന്തുണച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരായ പ്രതിഷേധത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ നിലപാടെന്ന് പറയുമ്പോൾ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്, സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്, അങ്ങനെ രണ്ടായി കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേശീയ നേതൃത്വത്തിന് ഇതിൽ പങ്കെടുക്കുന്നതിൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായും കേരളത്തിലെ ഘടകത്തിന് അതിൽ താല്പര്യമില്ല എന്നതിനാലും ഇവിടെ രണ്ട് പക്ഷവും തമ്മിലുള്ള മത്സരമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് എന്നതിനാലും അവർക്കതിൻ്റെതായ പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അതേസമയം അതിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടുത്തെ നേതാക്കൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ പ്രധാനമായും രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം വന്നു, വി ഡി സതീശന്റെ പ്രതികരണം വന്നു, ഹസന്റെ പ്രതികരണം വന്നു. ഹസൻ പറഞ്ഞത് കല്യാണത്തിന് വിളിക്കുന്ന പോലെ വിളിച്ചു എന്നാണ്. അപ്പോൾ കല്യാണത്തിന് വിളിക്കുന്ന പോലെയാണോ ഈ പറഞ്ഞ മറ്റു നേതാക്കളെ വിളിച്ചത്? അവരൊക്കെ വന്നത് കല്യാണത്തിനാണോ? അല്ലല്ലോ. അപ്പോൾ ഈ സമരത്തിന്റെ അല്ലെങ്കിൽ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രതികരണം നടത്താമായിരുന്നു. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കേരളത്തിന് നമുക്ക് വിഹിതം കിട്ടാത്ത മാത്രമല്ല വിഷയം, അതിലപ്പുറമുള്ള നിങ്ങളുടെ ധൂർത്തും ഒരു പ്രധാന ഘടകമാണ്. അതൊന്ന് ആവർത്തിച്ച് സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വി ഡി സതീശൻ കുറച്ചുകൂടി അക്കാര്യത്തിൽ പ്രതികരിച്ചാൽ ഈ അൻപത്തിയേഴായിരം കോടിയുടെ കണക്ക് അതിനി പറയേണ്ട, അത് ഞാൻ സഭയിൽ തന്നെ അത് പൊളിച്ചു കൊടുത്തതാണ് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത്. ഈ കണക്കുകളുടെ കാര്യങ്ങൾ എനിക്ക് അത്ര പറയാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ അവരിലേക്ക് പോകുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാൻ സഭയിൽ അത് ആ രൂപത്തിൽ ഖണ്ഡിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇനി അൻപത്തിയേഴായിരം കോടിയുടെ കണക്ക് ഇങ്ങോട്ട് പറയണ്ട എന്നാണ് പറഞ്ഞത്. അതേസമയം കേന്ദ്രത്തിൻ്റെതായ ഇരട്ടത്താപ്പ് ഉണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു എന്ന് കൂടി വി ഡി സതീശൻ പറയുന്നു. പക്ഷേ ഹസന്റെ പ്രതികരണമായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ പ്രതികരണമൊക്കെ കടന്ന കൈയായിപ്പോയി. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നാണമുള്ളവർ പങ്കെടുക്കുമോ എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് കേരളത്തിന്റെ ചെറിയ പരിസരത്തിൽ നിന്നുകൊണ്ട് മാത്രം ഈ വിഷയത്തിന്റെ ഗൗരവത്തെ ഉൾക്കൊള്ളാതെ നടത്തിയൊരു പ്രതികരണമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പോൾ ഈ വിഷ ഈ സമരത്തിൽ ഞങ്ങൾ എന്തുകൊണ്ടില്ല എന്ന് കുറച്ചുകൂടി കുറച്ചുകൂടി എന്താ പറയുക നിലവാരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്താൻ സംസ്ഥാനത്തെ കോൺഗ്രസിന് സാധിക്കുമായിരുന്നു. സ്വാഭാവികമായും ഇവിടെ ഇവിടെ രണ്ട് ഘടകമായി നിൽക്കുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം അവിടെ നിൽക്കുന്നു. അപ്പോഴും ആ രൂപത്തിൽ ഇത് പറയണമായിരുന്നു. പിന്നെ കേന്ദ്രത്തിൻ്റെതായി ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ കണക്കുകൾ വന്നിട്ടുണ്ട്. യു പി എ കാലത്ത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ശതമാനം ഓഹരി നികുതി വിഹിതം ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ യു പി എ കാലത്ത് എത്ര നൽകി, എൻ ഡി എ കാലത്ത് എത്ര നൽകി. അപ്പോൾ ഈ ഈ ഓരോ കാലത്തും രൂപയുടെ മൂല്യത്തിന് വ്യത്യാസം വരുന്നു, ജനജീവിതത്തിന്റെ നിലവാരത്തിൽ വ്യത്യാസം വരുന്നു. ഈ കണക്കുകളൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്കാണ് ഈ കണക്ക് വരുന്നത്. അപ്പുറത്തൊരു ബ്ലാക്ക് പേപ്പറും ഒരു ധവളപത്രവുമുണ്ട്. ആ വിഷയം ഇന്ന് നടക്കുകയാണ്. ആ ബ്ലാക്ക് പേപ്പറിനെ എന്താണ് എന്താണ് ഈ മോദി നേട്ടത്തിന് മേൽ കണ്ണ് തട്ടാതിരിക്കാനുള്ള കറുത്ത പൊട്ടായിട്ടാണ് മോദി അതിനെ കണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഈ തരത്തിലുള്ള വാചക കസർത്തുകളൊക്കെ ഉണ്ട്. പക്ഷേ അതേസമയം ധനമന്ത്രി ഇന്ന് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴും പറയുന്ന ഒരു കാര്യം, ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുക എന്നതിനപ്പുറം ഒന്നും എനിക്ക് ചെയ്യാനില്ല എന്നാണ് ധനമന്ത്രി പറയുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള അന്തരം കുറയ്ക്കാനുള്ള സമീപനമാണ്. അതായത് കേരളം പോലുള്ള അത്യാവശ്യം നന്നായി ജീവിക്കുന്ന അല്ലെങ്കിൽ നന്നായി നിലവാരത്തിൽ എല്ലാ തരത്തിലും നിലവാരത്തിൽ കഴിയുന്ന സംസ്ഥാനങ്ങൾക്ക് ഈ ഏറ്റവും താഴെ നിലവാരം കുറഞ്ഞ സംസ്ഥാനങ്ങൾ നിലവാരത്തിലേക്ക് എത്തുന്നവരെ കാത്തിരിക്കണം ദൈനംദിന കാര്യങ്ങൾക്കുള്ള കേന്ദ്രത്തിന്റെ വിഹിതം കിട്ടാൻ എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതൊരു ശരിയായ സമീപനമല്ലല്ലോ. നമ്മൾ നന്നായി പോകുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ആ രൂപത്തിൽ വിവിധ കാ- കാലങ്ങളിൽ സർക്കാരുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനത്തിന്റെ നേട്ടങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നേട്ടം അവിടെ നിൽക്കട്ടെ, പ- താഴേക്കടയിൽ ഏഹ്, തീരെ നന്നാവാ നന്നാവാതിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് മുകളിലേക്ക് വരട്ടെ, അതുവരെ നിങ്ങൾ അവിടെ നിൽക്കൂ എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഇതാണ് കേന്ദ്രം പറയുന്നത്. അപ്പോൾ അതിനെതിരെയുള്ള കൃത്യമായ സൂചനയാക്കാനും ദേശീയ തലത്തിൽ ചർച്ചയാക്കാനും ജന്തർ മന്ദറിൽ ഒരു വലിയ സമ്മേളനം നടത്താനും ആ രൂപത്തിൽ സി പി എമ്മിന് സാധിച്ചു എന്നുള്ളത് വലിയ നേട്ടമാണ്. ഇന്നത്തെ ദിവസം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തലപ്പത്ത് സി പി എം ആണ്.
Meet the editors.